നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയത് വിശ്വാസത്തിന്റെയും പച്ചപ്പിന്റെയും നാടായ പത്തനാപുരത്താണ്. ഇവിടെ വളരെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രം കാണാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് അപ്പുപ്പൻ ക്ഷേത്രമാണ്.
പേരിൽ തന്നെ പ്രത്യേകതയുണ്ട്. അപ്പൂപ്പൻ എന്ന് പറയുന്നത് മലയാളത്തിൽ മുത്തച്ഛനെയാണല്ലോ. ഇവിടെ ദൈവത്തെ കുടുംബത്തിലെ മൂപ്പനെ പോലെ സ്നേഹത്തോടെയാണ് ആരാധിക്കുന്നത്. അപ്പൂപ്പൻ തന്റെ കൊച്ചുമക്കളെ പോലെ തന്നെ ഭക്തരെ സംരക്ഷിക്കുന്നു എന്നും ജനങ്ങൾ വിശ്വസിക്കുന്നു.
വലിയ ചടങ്ങുകളോ ആഘോഷങ്ങളോ ആവശ്യമില്ലാതെ ജനങ്ങൾ ലളിതമായി പ്രാർത്ഥിക്കുന്നു. സ്വന്തം അപ്പൂപ്പനോട് സംസാരിക്കുന്നത് പോലെ ഭക്തർ അവരുടെ ദുഃഖങ്ങളും ആഗ്രഹങ്ങളും ഇവിടെ പങ്കിടുന്നു. ആരോഗ്യത്തിനും കുടുംബ സൗഖ്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ ഫലം ലഭിക്കും എന്നും വിശ്വാസമുണ്ട്.
കോട്ടപ്പാറ ഊട്ടുമല അപ്പൂപ്പൻ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്.
സൗന്ദര്യമണിഞ്ഞ പത്തനാപുരത്തിന്റെ പ്രകൃതിയിലൊതുങ്ങി നിൽക്കുന്ന ഈ ക്ഷേത്രം സ്നേഹവും അനുഗ്രഹവും നിറഞ്ഞൊരു വീട് പോലെ തോന്നുന്നു. കേരളത്തിൽ വരുമ്പോൾ തീർച്ചയായും അനുഭവിക്കേണ്ട ഒരു ആത്മീയ സ്ഥലമാണ് അപ്പുപ്പൻ ക്ഷേത്രം.
നന്ദി, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.